പ്രജിത്ത് സംവിധാനം ചെയ്ത് ashakal aayiram ഒരു കുടുംബ ചിത്രം, നല്ലൊരു കുടുംബ ചിത്രം കണ്ടിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് അനന്തഗോപന്റെ അച്ഛൻ്റെ അമ്മയുടെയും വിവാഹ വാർഷികമായിരുന്നു. വിവാഹ വാർഷികവുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും ഫാമിലി ആയിട്ടാണ് സിനിമ കാണാൻ പോയത്. ഒരു ഫാമിലി മൂവി. സത്യത്തിൽ നമ്മൾ ഫാമിലിയുമായിട്ട് ഈ സിനിമ കാണാൻ പോകുമ്പോൾ നമുക്ക് ആ സിനിമ വലിയ രീതിയിൽ കണക്റ്റ് ആവും. അനന്തുവിൻ്റെ എൻ്റെയൊക്കെ ജീവിതത്തിൽ നടന്നിട്ടുള്ള പല കാര്യങ്ങളും കണക്റ്റ് ആയിട്ട് വന്നു. നമ്മളെ ഫാമിലിയായിട്ടൊക്കെ ഈ സിനിമ കാണാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് അത് ഇഷ്ടപ്പെടില്ല. പക്ഷേ അച്ഛനമ്മമാർക്ക് അത് വലിയ രീതിയിൽ കണക്റ്റ് ആവുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. പ്രജിത്ത് എന്ന് പറയുന്ന സംവിധായകൻ ആ സിനിമ എടുത്തിരിക്കുന്നത് ആ രീതിയിൽ തന്നെയാണ്. നല്ല ഹോംവർക്കൊക്കെ നടത്തിയാണ് സിനിമ എടുത്തിരിക്കുന്നത്. Kalidas Jayaramും Jayaram അച്ഛനും മകനുമായിട്ടാണ് ഇതിനകത്ത് അവർ അഭിനയിക്കുന്നത്. Jayaramിൻ്റെ അഭിനയമൊന്നും പോയിട്ടില്ല. കഴിഞ്ഞ വർഷം ഓസ്ലറിലൂടെ അഭിനയ രംഗത്ത് തിരിച്ചെത്തിയ Jayaram ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ സിനിമയിലൂടെ വീണ്ടും മലയാള സിനിമയിൽ തൻ്റെ സ്ഥാനം ഊട്ടിയുറപ്പിക്കുന്നത്. കുടുംബ നായകൻ എന്നുള്ള പേര് ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് Jayaram ഈ സിനിമയിൽ നിലനിൽക്കുന്നത്. ആശാ ശരത്താണ് അമ്മയായിട്ട് അഭിനയിക്കുന്നത്. പിന്നെ കൃഷ്ണകുമാറിന്റെ മകള് നായികയായിട്ട് വരുന്നുണ്ട്. കുറേ കഥാപാത്രങ്ങൾ ഉണ്ട്. പക്ഷെ അതിലെടുത്തു പറയേണ്ടുന്ന കഥാപാത്രം എന്ന് പറയുന്നത് ഒന്ന് ഷറഫുദ്ദീനാണ്. ഷറഫുദ്ദീൻ വന്ന ശേഷമാണ് സിനിമയ്ക്ക് ഒരു ജീവൻ വെച്ചത്. സിനിമ തുടങ്ങി വളരെ പതിയെ താളത്തിലാണ് സിനിമ തുടങ്ങുന്നത്. ആദ്യ പകുതിയിൽ കുറച്ചു നേരമൊക്കെ വളരെ സ്ലോ ആയിട്ട് പോയി. ബോറ് പടമാണ് എന്ന് നമ്മൾ തോന്നുന്ന സമയത്താണ് ഷറഫുദ്ദീന്റെ എൻട്രി. ഷറഫുദ്ദീൻ വന്നതോടുകൂടി സിനിമ ട്രാക്കിലായി. നമ്മൾ സിനിമയിലേക്ക് ബ്ലെൻഡ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ, നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് പിന്നീട് ഷറഫുദ്ദീന്റെ എൻട്രിക്ക് ശേഷം നമുക്ക് മനസ്സിലാവും. അപ്പോൾ സിനിമ എൻഗേജിങ് ആവുന്നു. ഇന്റർവെൽ പഞ്ചൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇന്റർവെല്ലിന് ശേഷം വീണ്ടും സിനിമ പഴയ ട്രാക്കിലേക്ക് തിരിച്ചു പോകുന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ വലിയ രീതിയിലുള്ള ഇഴച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ അത് ന്യൂ ജനറേഷൻ പുതിയ പിള്ളേർക്ക് ചിലപ്പോൾ ആ ഒരു വേഗത ഇഷ്ടപ്പെടില്ല. പഴയ ആൾക്കാർക്ക് അത് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ക്ലൈമാക്സ് ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് അല്പ സങ്കടത്തോടു കൂടിയല്ലാതെ ഇതിന്റെ ക്ലൈമാക്സ് ഒന്നും കണ്ടു തീർക്കാൻ പലർക്കും കഴിയുന്നില്ല. ന്യൂ ജനറേഷനും ഓൾഡ് ജനറേഷനും കൂടെ മിക്സ് ആക്കിയ രീതിയിലാണ് സിനിമ എടുത്തിരിക്കുന്നത്. ഷോ സ്റ്റീലർ എന്ന് പറയുന്നത് ഷറഫുദ്ദീനാണ്. Jayaramും തന്റെ പെർഫോമൻസ് കൊണ്ട് മികച്ചു നിന്നു. കാളിദാസും തന്റെ പെർഫോമൻസിൽ മികച്ചു നിൽക്കുകയാണ്. എല്ലാവരും അവരോട് പെർഫോമൻസ് മികച്ചതാക്കി. അഭിനേതാക്കളുടെ കാര്യത്തിൽ നെഗറ്റീവ് പറയാനായിട്ട് അങ്ങനെ ആരുമില്ല. പിന്നെ കുറച്ച് കോമഡികളൊക്കെ ഉണ്ടായിരുന്നു. ആനന്ദ് മന്മഥന്റെ കോമഡിയൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അകത്ത് ഒരു കള്ളുകുടി സീനുണ്ട് അച്ഛനും മകനുമായിട്ടുള്ള. ആ സീനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നല്ല രസമായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. സിനിമ മൊത്തത്തിൽ ഒരു കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് സിനിമ പോയിരിക്കുന്നത്. ന്യൂ ജനറേഷൻ ഈ സിനിമ കാണുമോ എന്നുള്ളതൊരു സംശയമാണ്. എങ്കിൽ പോലും നിങ്ങൾ സമയമുള്ളവർ തിയേറ്ററിൽ പോയി ഫാമിലിയുമായിട്ട് തന്നെ പോയി, നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കുന്നവർ തീർച്ചയായിട്ടും ഫാമിലിയായിട്ടൊക്കെ പോയി ഈ സിനിമ കാണണം. കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പുതിയൊരു സിനിമയുടെ വിശേഷവുമായി വീണ്ടും വരുന്നതുവരെ ബൈ ബൈ.